ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. നന്ദികര സ്വദേശികളായ തേവർമഠത്തിൽ വീട്ടിൽ ഗോപകുമാർ, കിഴുത്താണി വീട്ടിൽ അഭിജിത്ത് എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കിഴക്കേ നടയിൽ വലിയ വിളക്ക് എഴുന്നള്ളിപ്പ് നടക്കുന്നതിനിടെ മേളക്കാരെയും ഭക്തജനങ്ങളെയും പ്രതികൾ ശല്യം ചെയ്യുകയായിരുന്നു. ഇത് കണ്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർമാരായ ഉമേഷ് കൃഷ്ണൻ, ഹരികൃഷ്ണൻ എന്നിവർ ചേർന്ന് പ്രതികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് ഇവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത്. ക്ഷേത്രത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയാണ് പ്രതികളെ കീഴ്പ്പെടുത്തിയത്. അഭിജിത്ത് കൊടകര പോലീസ് സ്റ്റേഷനിൽ വധശ്രമ കേസിലും പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസിലും പ്രതിയാണ്. ഇരിങ്ങാലക്കുട S I Jijesh, civil police ഓഫീസർമാരായ ഫ്രെഡി റോയി, ഷിബു വാസു എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.